വളരെ വളരെ സന്തോഷത്തിലാണ് ഞാൻ കാരണം അമ്മയെ ഓരോ പ്രാവശ്യം ഞാൻ കാണാൻ വരുന്നത് എൻ്റെ ഡീസൽ തീരുമ്പോഴാണ് അങ്ങനെ ഡീസൽ തീർന്ന് ഞാൻ അവിടെ നിൽക്കുമ്പോൾ നേരെ അമ്മയുടെ അടുത്ത് വരും ഡീസൽ ഡീസലടിച്ചിട്ട് ഞാൻ പോകും കാരണം വളരെ മാനസികമായ വ്യഥ അനുഭവിക്കുന്ന സമയങ്ങളിൽ ഞാൻ ഓടി വന്ന് അമ്മ എവിടെയായിരുന്നാലും ഞാൻ അമ്മയെ കാണാൻ വന്ന് തിരിച്ചു പോകുന്നത് നിറഞ്ഞ മനസ്സോടും സന്തോഷത്തോടും കൂടിയായിരുന്നു എന്നും ഈ നിൽക്കുന്ന സനിങ്കുമാർ ഇങ്ങനെ നിന്ന് ഞെളിഞ്ഞു നിന്ന് പ്രസംഗിക്കാൻ ഒരേ ഒരു കാരണക്കാരി ഉള്ളു അത് അമ്മയാണ് കാരണം എനിക്കറിയാം ഒരു മൂന്ന് നാല് വർ വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു മാരക രോഗത്തിന് അടിമയായപ്പോൾ എൻ്റെ ബന്ധുക്കൾ പോലും ഞാൻ ഒരുപാട് സഹായിച്ച എൻ്റെ ജീവിതകാലം കൊണ്ട് ഞാൻ സഹായിച്ച ബന്ധുക്കൾ പോലും എന്നെ കൈയൊഴിഞ്ഞൊരു സമയമുണ്ടായിരുന്നു അന്ന് ഞാൻ അമ്മയുമായിട്ട ബന്ധമില്ല അങ്ങനെ ഡോക്ടർമാർ പറഞ്ഞ അമ്മയുമായിരുന്നു ഇന്ന് കാണണമെന്ന് പറഞ്ഞു അപ്പോൾ എന്തെങ്കിലും സഹായത്തിന് വേണ്ടിയാണ് അവർ ചെന്ന് കാണണമെന്ന് പറഞ്ഞത് അപ്പോൾ ഞാൻ അമ്മയെടുത്ത് ചെന്നു അപ്പോൾ എനിക്കൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് എങ്ങനെയാണ് ഇതുവരെ കാണാത്തൊരാളോട് സഹായം ചോദിക്കുക അപ്പം ഞാൻ പറഞ്ഞു വേണ്ട അമ്മയൊന്ന് കാണാം അങ്ങനെ ഞാൻ ചെന്നു അപ്പോൾ അമ്മ എന്നോട് ചോദിച്ചു എന്താ മോനെ വന്നേന്ന് ചോദിച്ചു അന്ന് എനിക്ക് നാൽപ്പത്തി അഞ്ച് വയസ്സേ ഉള്ളൂ അന്ന് നാല് കൊല്ലം മുമ്പ് അപ്പം അമ്മയോട് ഞാൻ പറഞ്ഞു അമ്മ ഇവിടെ എഴുതിക്കുന്നത് അൻപത്തൊൻപത് വയസ്സാണ് എനിക്ക് ഈ അമൃതയിലെ രജിസ്റ്ററിൽ അപ്പം ഞാൻ പറഞ്ഞു അമ്മേ എനിക്ക് നാൽപ്പത്തഞ്ച് വയസ്സുള്ളൂ അമൃതയിലെ രജിസ്റ്ററിൽ എഴുതിയേക്കുന്നത് അൻപത്തൊമ്പത് വയസ്സാണ് അതൊന്നും മാറ്റി തൻ്റെ ഒന്ന് പറഞ്ഞു അപ്പോൾ ആ സമയത്ത് അമ്മ ഒരു കൊച്ചുകുട്ടിയെ പോലെ പൊട്ടിച്ചിരിച്ചു ഞാനും ഒന്നും പറഞ്ഞില്ല അപ്പോൾ അമ്മ പറഞ്ഞു ധൈര്യമായിട്ട് പോയി ഓപ്പറേഷൻ ചെയ്യൂ മകനെ നിന്നെ എനിക്ക് വേണം എന്ന് ലോകത്താരെങ്കിലും ആരെങ്കിലും എന്നോട് പറഞ്ഞത് അമ്മ മാത്രമായിരുന്നു ആ ഇരുട്ടിൽ നിന്നിരുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും വെളിച്ചത്തിലേക്കൊന്നത് അമ്മ തന്നെയാണ് അപ്പം ആ ജീവിതം മുഴുവൻ ഞാൻ അമ്മയോട് കടപ്പെട്ടിരിക്കുന്നു അമ്മയുടെ ഒരു മകനായിട്ട് മരണം വരെ എൻ്റെ മരണം വരെ അമ്മയുടെ ഒരു മകനായിട്ട് ജീവിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം അതിന് അമ്മ എന്നെ അനുഗ്രഹിക്കും എന്ന് തന്നെ ഉറപ്പുണ്ട് ഇപ്പോൾ തന്നെ അമ്മേനോട് പറഞ്ഞു മോനെ വളരെ ശ്രദ്ധിക്കണം ഞാൻ പറഞ്ഞു ഞാൻ ശ്രദ്ധിക്കൊന്നുമില്ല കാരണം അമ്മ ഉള്ളിടത്തോളം കാലം എനിക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ